K-Rail വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യാത്ര വളരെ സുഗമമായിരിക്കും.
ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ എന്ത് ഡെവലപ്മെന്റ് വന്നാലും അത് നാടിന് നല്ലതായിരുന്നു.
അടുത്ത് കോൺഗ്രസ് വന്നാലും അവരിത് കൊണ്ടുവരും. അവർ രാഷ്ട്രീയത്തിൻ്റെ ഇതിലാണ് കൊണ്ടുവരാത്തത്.
പക്ഷേ അത് കുറേ ആൾക്കാരുടെ കഞ്ഞികുടി മുട്ടിച്ചിട്ടുള്ള വികസനം അത് ശരിയല്ല.
കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ് സിൽവർ ലൈൻ പദ്ധതി. കേരളത്തിൽ സിൽവർ ലൈനെ കുറിച്ച് വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്നു നിന്നപ്പോഴും സർക്കാർ സിൽവർ ലൈൻ പദ്ധതിയുമായി മുന്നോട്ട് തന്നെയായിരുന്നു. കേന്ദ്ര സർക്കാർ തുടക്കം മുതലേ ഈ പദ്ധതിയെ എതിർത്തിരുന്നു. കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കണമോ വേണ്ടയോ? വരൂ, നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
K-Rail വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
വരും തലമുറയ്ക്ക് വേണ്ടി അത് വേണം. ഈ പറയണ രാഷ്ട്രീയക്കാരെല്ലാവരും അടുത്ത് കോൺഗ്രസ് വന്നാലും അവരിത് കൊണ്ടുവരും. അവർ രാഷ്ട്രീയത്തിൻ്റെ ഇതിലാണ് കൊണ്ടുവരാത്തത്. ഇനിയൊരു തലമുറയ്ക്ക് ഇന്നും നമ്മൾ പഴയ കാളവണ്ടിയിൽ യാത്ര ചെയ്താൽ മതിയോ?
K-Rail നമ്മളെ തിരുവനന്തപുരത്തേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ ടൂറിസ്റ്റൊക്കെ വരുന്നുണ്ട്, വിസിറ്റേഴ്സ് ഒരുപാട് വരുന്നുണ്ട് തിരുവനന്തപുരം. പക്ഷേ തിരുവനന്തപുരം ഇങ്ങനെ മങ്ങിക്കിടക്കുന്നതിൽ നമുക്കൊക്കെ ഭയങ്കര ഒരു വിഷമമുണ്ട്. പക്ഷേ K-Rail വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യാത്ര വളരെ സുഗമമായിരിക്കും.
പക്ഷേ അത് കുറേ ആൾക്കാരുടെ കഞ്ഞികുടി മുട്ടിച്ചിട്ടുള്ള വികസനം അത് ശരിയല്ല.
അപ്പോൾ കേരളത്തിൽ ഇതിനു മുമ്പ് ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന ഒരുപാട് പദ്ധതികൾ ആദ്യം വേണ്ട എന്ന് പറഞ്ഞവർ പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ അത് കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കേരളയിലും ഇതുപോലെ ഇപ്പോൾ കുറേ കുറച്ച് പേര് വേണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് വരും കാലങ്ങളിൽ ഈ വേണ്ട എന്ന് പറഞ്ഞവർ തന്നെ അത് വേണമെന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അതാണ് K-Rail.
ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ എന്ത് ഡെവലപ്മെന്റ് വന്നാലും അത് നാടിന് നല്ലതായിരുന്നു.
അങ്ങനെയാണ് ഭൂമി വിട്ടുകൊടുത്ത് ഈ പറഞ്ഞ ഹൈവേകളൊന്നും വരൂലായിരുന്നല്ലോ. ആദ്യം ഹൈവേ വന്നപ്പോൾ എല്ലാവരും തടഞ്ഞില്ലേ? ആ ഹൈവേ വഴി പോണ ആരാ? ഈ തടത്തവർ തന്നെയാണ് ആദ്യം പോണത്. ഈ ഒന്നും വിടാതിരുന്ന നമ്മളെന്നും പണ്ടത്തെ കാളവണ്ടി മതിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ വണ്ടി ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇപ്പം വന്ദേ ഭാരതൊക്കെ ഉണ്ട്, തൽക്കാലം അത് വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
വന്ദേ ഭാരത് സ്പീഡ് കുറവാണ്. K-Rail വരുമ്പം നല്ല സ്പീഡിൽ പോകാൻ പറ്റും. ഇപ്പം ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം വേണ്ടിയിട്ട് പെട്ടെന്ന് പോയി വരാൻ ബിസിനസ് നടത്താൻ പറ്റും.
റെയിൽ ഗതാഗതം വേണ്ട. കാരണം ഒന്നാമത് റെയിൽ അതിനെക്കാട്ടും നമുക്ക് ഇഷ്ടംപോലെ റെയിൽ പാതകളും ഇരട്ടിപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല.
K-Rail ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു അഭിപ്രായം തന്നെയാണ്. അഭിപ്രായം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപയോഗം വരുന്നതാണത്. അത് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അത് സംയുക്തമായിട്ട് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ഉത്തമം.
ഈ വന്ദേ ഭാരതിൻ്റെ അവസ്ഥ എന്താണെന്ന് അതിൽ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ. വന്ദേ ഭാരത് വന്നത് കാരണം ഒരുപാട് ട്രെയിനുകൾ പിടിച്ചിടുകയാണ്. മൂന്ന് മണിക്ക് കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്താറുള്ള ഞങ്ങൾ വരുന്നത് നാലര മണിക്കൂറാവുകയാണ് ഈ വന്ദേ ഭാരത് വന്നത് കാരണം. വന്ദേ ഭാരത് അതിന് പ്രത്യേക ട്രാക്ക് ഉണ്ടെങ്കിൽ മാത്രമേ വന്ദേ ഭാരത് ഈ പറയുന്ന നിശ്ചിത സമയത്ത് മറ്റുള്ള ട്രെയിനുകൾക്ക് എത്താൻ പറ്റുള്ളൂ.
സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കുന്നത് നല്ലതാണ്. അതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുക എങ്ങനെയാണെന്നുള്ളത് ഇതുവരയ്ക്കും ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇന്നുണ്ടാവുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ പിന്നെ മറ്റുള്ള മാനുഷിക പരിഗണന പോലും ചെയ്യാതെ നടപ്പിലാക്കുന്നതിനോട് യോജിപ്പില്ല.
കേന്ദ്ര സർക്കാരിന് അങ്ങനെ ഒരു എതിർപ്പില്ല. അത് കേന്ദ്ര സർക്കാരിനോട് പറയേണ്ട രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ശരിയാക്കും. അത്
ഏതൊരു ഭരണം വന്നാലും ഏതൊരു സർക്കാർ വന്നാലും പാവപ്പെട്ട ജനങ്ങളെ മാക്സിമം അവരുടെ ആനുകൂല്യങ്ങൾ മാക്സിമം നിറവേറ്റി കൊടുക്കുക. അത് അത് പോയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ.
ഇപ്പോൾ ഉണ്ടായ വികസനങ്ങളും എന്താണ് നമുക്കുണ്ടായിട്ടുള്ള നേട്ടം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണപ്പെട്ട മനുഷ്യന് ജീവിക്കാൻ പറ്റുന്ന സിറ്റുവേഷനാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയിൽ ഒരു സാധാരണപ്പെട്ട ഒരു കൂലിത്തൊഴിലാളിക്ക് ഒരു ദിവസം പോലും തൊഴിലില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വികസനം ഉണ്ടായിട്ട് എന്ത് കാര്യം?
ഒരുപാട് പേർക്ക് താമസവും വീടൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക്.
ആ നമ്മളെ ഇപ്പോഴത്തെ റോഡിൻ്റെ സാഹചര്യം വെച്ച് ഈ ബ്ലോക്കും കാര്യങ്ങളില്ലേ, അപ്പം അതിനേക്കാളും അത് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും എത്താമല്ലോ.
പാവപ്പെട്ടവരെ വീടൊഴിപ്പിച്ച് കഴിഞ്ഞാൽ അവരെവിടെ പോയി കിടക്കും? അവർക്ക് വേറൊരു സ്ഥലം കണ്ടെത്തി കൊടുത്തതിന് ശേഷമാണ് ഇത് ഒഴിപ്പിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കുട്ടികളും കുർണികളും എല്ലാത്തിനെയൊക്കെ ഇട്ടുകൊണ്ട് കിടക്കണേല്ലേ.